നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. US അധിക ചുങ്കം പിൻവലിച്ചു, കാപ്പി വിപണിയിൽ ആഘാതം. ബ്രസീലിയൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് US ഏർപ്പെടുത്തിയ അധിക ചുങ്കം പിൻവലിച്ചത് ആഗോള കാപ്പി വിപണിയെ പിടിച്ചുലച്ചു. കേരളത്തിൽ വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ വിദേശത്തു നിന്നുള്ള പ്രതികൂല വാർത്തകൾ കാപ്പി കർഷകരിൽ ആശങ്ക പരത്തുന്നു. ഏതാനും മാസങ്ങളായി ബ്രസീലിയൻ കർഷകരെ മുൾമുനയിൽ നിർത്തിയ ശേഷമാണ് വാരാന്ത്യം അമേരിക്ക പുതിയ പ്രഖ്യാപനം നടത്തിയത്. വിവരം പുറത്തു വന്നതോടെ രാജ്യാന്തര മാർക്കറ്റിൽ കാപ്പി വില 4687 ഡോളറിൽ നിന്നും 4332-ലേക്ക് ഇടിഞ്ഞു. 40% ചുങ്കമാണ് ബ്രസീലിയൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമൂലം ഇറക്കുമതിക്കാർ രംഗം വിട്ടതോടെ US വിപണിയിൽ കാപ്പി വില കുതിച്ചു കയറി. രൂക്ഷമായ കാപ്പിക്ഷാമം വിലക്കയറ്റം സൃഷ്ടിച്ചു. മറുവശത്ത് പണപ്പെരുപ്പത്തിനും ഇടയാക്കിയതോടെ മറ്റ് മാർഗങ്ങളില്ലാതെ അമേരിക്ക ഇളവുകൾക്ക് തയ്യാറായത്. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ നികുതികളിൽ അമേരിക്ക ഇനിയും ഭേദഗതികൾക്ക് തയ്യാറായിട്ടില്ല. ഇരു രാജ്യങ്ങൾക്കിടയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത് കണക്കിലെടുത്താൽ പുതുവർഷത്തിൽ അനുകൂല പ്രഖ്യാപനങ്ങൾ പുറത്തുവരാം. കേരളത്തിൽ ഇക്കുറി കാപ്പി ഉൽപ്പാദനം 85,150 ടണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. 2150 ടൺ അറബിക്കയും 83,000 ടൺ റോബസ്റ്റയും. വയനാട്ടിൽ കാപ്പിപ്പരിപ്പ് കിലോയ്ക്ക് 410 രൂപയിലാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.